സംയുക്തയും ഊർമിള ഉണ്ണിയും മലയാളികൾ ഒരിക്കലും മറക്കാത്ത രണ്ട് നടിമാരാണ്. ഇവരുടെ പ്രത്യേകതകൾ തന്നെ ഇവർ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് എന്നത് തന്നെയാണ്. സംയുക്തയുടെ ചെറുപ്പം മുതൽ തന്നെ എല്ലാം ഊർമിള ഉണ്ണിയുടെ സാന്നിധ്യത്തിലായിരുന്നു വളർന്നതെന്നും സംയുക്തയുടെ വളർച്ചയ്ക്കും കുട്ടിക്കാലത്തിലെല്ലാം തന്നെ ഊർമിള ഉണ്ണിക്ക് നല്ല പങ്കുണ്ടെന്നും എപ്പോഴും താരം പറയാറുണ്ട്. ഊർമിള ഉണ്ണിയുടെ വിവാഹത്തിനൊക്കെ തന്നെയും samyuktha varma പുറത്തു വന്നതായിരുന്നു ഇടയ്ക്ക് വെച്ച് സംയുക്തയുടെ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തതായത്. പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തരംഗമായി മാറ്റാറുണ്ട് സംയുക്തയുടെ വിശേഷങ്ങൾ. ഇപ്പോൾ സംയുക്ത പങ്കുവച്ചിരിക്കുന്ന ഊർമിള ഉണ്ണിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ഊർമിളയും മകൾ ഉത്തരയും ഒരുമിച്ചെത്തി സംയുക്തയ്ക്ക് സമ്മാനങ്ങൾ നൽകിയിരിക്കുകയാണ്. ഒരു വലിയ പൊതി സമ്മാനമാണ് ആദ്യത്തെ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് എന്തായിരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നത്. എന്നാൽ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് സംയുക്ത തന്നെ നേരിട്ടെത്തി പറഞ്ഞിരിക്കുകയാണ്. തലയിൽ തേക്കുന്ന എണ്ണ തൊട്ട് ദേഹത്ത് പുരട്ടാനുള്ള ചന്ദനവും മഞ്ഞളും നെറ്റിച്ചുട്ടിയും മൂക്കുത്തിയും മാലയും സാരിയും അതിനിണങ്ങുന്ന ബ്ലൗസും ഉൾപ്പെടെ ഒരു വലിയ പാക്കേജ് തന്നെയാണ് സംയുക്ത വർമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ സംയുക്ത വർമ്മയുടെ തത്താത്തി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തത്താത്തി എന്ന സ്നേഹത്തോടെയാണ് ഊർമിളയെ സംയുക്ത വിളിക്കുന്നത്. എപ്പോഴും ആ സ്നേഹം ഊർമിളയോട് സംയുക്തയ്ക്കുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. വളരെ ചെറുതിലെ തന്നെ ഊർമിളയും സംയുക്തയും തമ്മിലുള്ള വിശേഷങ്ങൾ ഊർമിള തന്നെ പങ്കുവെക്കാറുണ്ട്. വളരെ കുസൃതിക്കാരിയായ ഒരു വ്യക്തിയാണ് സംയുക്തയെന്നും സംയുക്ത ബിജു മേനോനെ വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ ഊർമിള തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദി സീരിയലൊക്കെ തന്നെയും ദൂരദർശനിലും ഹിന്ദി ചാനലിലുമൊക്കെ കാണുമ്പോൾ സംയുക്ത തത്താത്തി എനിക്ക് ഇതുപോലത്തെ പയ്യനെ കണ്ടുപിടിച്ച് തന്നാൽ മതി എന്ന് പറയുമായിരുന്നു സംയുക്ത എന്ന് എപ്പോഴും ഊർമിള ഉണ്ണി ഓർത്തു പറയാറുണ്ട്. എന്നാൽ ബിജു മേനോനുമായി പ്രണയത്തിലാണ് എന്ന് ഊർമിള ഉണ്ണി അറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടലായിരുന്നുവെന്ന്, അവളുടെ സ്വപ്നത്തിലുള്ള ചെറുപ്പക്കാരൻ ഇങ്ങനെയല്ല എന്നും അവൾ അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിരുന്നു എന്ന് ഊർമിള പറയുന്നു. പക്ഷേ ഇപ്പോഴെന്താണെന്ന് നോക്കൂ, അവൾ സന്തുഷ്ടവതിയായി ജീവിക്കുന്നു. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിച്ച് അവളുടെ സന്തോഷത്തിൽ അവൾ നിൽക്കുകയാണ്. അവൾ തിരഞ്ഞെടുത്ത ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ നിൽക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ സ്വപ്നത്തിനൊത്ത് അവൾക്ക് ജീവിക്കാൻ സാധിക്കുന്നത് തന്നെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് എപ്പോഴും ഊർമിള ഉണ്ണി സംയുക്തയെക്കുറിച്ച് പ്രതികരിക്കാറുണ്ട്. ഊർമിളയുടെ അടുത്ത് ഭൂരിഭാഗം വരുന്ന മാധ്യമങ്ങളും ചോദിക്കുന്നതും സംയുക്തയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ്. കുടുംബജീവിതത്തിന് ശേഷം സിനിമയിലേക്ക് എത്താത്ത സംയുക്തയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഊർമിളയുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കൂട്ടത്തിൽ സംയുക്തയ്ക്ക് ഊർമിള ഉണ്ണിയും ഉത്തരയും ഒരുമിച്ച് നൽകിയിരിക്കുന്ന സമ്മാനം ഏറ്റെടുക്കുന്നത്. എൻ്റെ തത്താത്തതിക്ക് എപ്പോഴും നല്ല കാര്യങ്ങൾ നൽകാനേ അറിയൂ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ അത് തന്നെയാണ് എപ്പോഴും നൽകാറുള്ളത്.
ഇപ്രാവശ്യവും അത് തന്നെയാണ്. എനിക്കിഷ്ടമുള്ള കാച്ചിയ എണ്ണ, അതുപോലെ തന്നെ എനിക്ക് ദേഹത്ത് തേക്കാനുള്ള മഞ്ഞൾ, എല്ലാ കാര്യങ്ങളും എൻ്റെ തത്താത്തി തരുന്നതാണ്. ഇതിനെല്ലാത്തിനും ആയുർവേദ കടമ മാത്രമല്ല, അതിന് സ്നേഹവുമുണ്ട്. ഇത് ഉത്തര വഴിയാണ് എനിക്ക് കിട്ടിയതെന്നും സംയുക്ത തന്നെ പറയുന്നു. ഇതിൻ്റെ ചിത്രങ്ങളും ഉത്തര തന്നെ ആദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ അന്വേഷിച്ചെത്തിയപ്പോൾ സംയുക്ത ഇത് പോസ്റ്റ് ചെയ്ത് ആരാധകരോട് നടി ഊർമിള ഉണ്ണിക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. സംയുക്തയുടെ ഭാഗ്യമാണ് ഇതുപോലൊരാളെ കിട്ടിയതെന്നും സംയുക്തയുടെ കുഞ്ഞിലെ മുതലേ സ്നേഹിക്കാൻ കഴിയുന്നതും സംയുക്തയെ സ്വന്തം മകളെ പോലെയാണ് ഊർമിള ഉണ്ണി കണ്ടതെന്നും എപ്പോഴും പറയാറുണ്ട്. അത് സാധൂകരിക്കുന്നതും ശരിവെക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഊർമിള ചെയ്തിരിക്കുന്നതെന്നും ഉത്തരയുടെ കയ്യിൽ ഊർമിള സ്നേഹം നിറയെയാണ് കൊടുത്തുവിട്ടിരിക്കുന്നതെന്നും ഇതൊക്കെ തന്നെയാണ് സംയുക്തയ്ക്ക് ഏറ്റവും സ്നേഹമായി തോന്നുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.